നമ്മളിപ്പോൾ ഉള്ളത് ഷോപ്പിലാണ് കേട്ടോ. പറഞ്ഞ പോലെ തന്നെ നല്ല ശബ്ദം ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കണേ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് വന്നിട്ടുള്ളത് മോഡൽ ഇതാണ്. കസ്റ്റമർ തന്നെ തന്നിട്ടുണ്ടായിരുന്ന മോഡലാണ്. പക്ഷെ ഇതിൽ നിന്ന് കുറച്ച് മാറ്റം വേണമെന്ന് പറഞ്ഞു. സ്ലീവ് ഫുള്ള് വേണ്ട, അതേപോലെ ലെങ്ത്തും ഇത്ര തന്നെ വേണ്ട, എന്നാൽ പലാസോ ബോട്ടത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നാണ്. മെറ്റീരിയൽ കാണാതെ ഇതാണ് മെറ്റീരിയൽ. ഇത് ടോപ്പിൻ്റെ മെറ്റീരിയലാണ്. അതുപോലെ ഇത് ബോട്ടം പലാസോ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ഷോള് ഒരു കട്ട് ചെയ്ത് മേടിച്ചതാണെന്നാണ് തോന്നുന്നത്. എല്ലാത്തിൻ്റെ മുകളിലും റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിന്ന് ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഒന്ന് കാണാം.
ആദ്യം നമുക്ക് ക്ലോത്ത് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കി വെക്കാം. ആകെ ലെങ്ത്ത് വേണ്ടിയിരുന്നത് 47 ആണ്. അതിൻ്റെ യോക്ക് പീസ് മാറ്റി വെച്ചിട്ട് പ്ലീറ്റ് ഇടാനുള്ള ക്ലോത്ത് ആദ്യം നമുക്കിതിൽ നിന്ന് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അതാണ് ആദ്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാർക്കിങ് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് ആ പീസ് അങ്ങോട്ടും മാറ്റി വെച്ചു. ഇനി നമ്മൾ യോക്ക് പീസാണ് കട്ട് ചെയ്യുന്നത്. ചെസ്റ്റ് 20 ആണ്, ഷേപ്പ് 16, ഷോൾഡർ വരുന്നത് 7 ആണ്. അളവിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് സ്ലീവിനാണ്. അത് യോക്ക് കഴിഞ്ഞ ബാക്കിയുള്ള സൈഡ് പീസിൽ നിന്നാണ് നമ്മൾ സ്ലീവ് എടുക്കുന്നത്. 16 ആണ് സ്ലീവ് ലെങ്ത്ത് വെച്ചിട്ടുള്ളത്. അത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അടുത്ത് ചെയ്യുന്നത് ബോട്ടാണ്. അതിന് വേണ്ടിയിട്ട് പ്ലെയിൻ ക്ലോത്താണുള്ളത്. അത് രണ്ടായി ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം മാർക്ക് ചെയ്യാണ്. 40 ലെങ്ത്ത് പറഞ്ഞിട്ടുള്ളത്. അതിലേക്ക് തുന്നിത്തുണിയായിട്ട് 4 ഇഞ്ചും കൂടെ ചേർത്തിട്ട് 44 എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. പലാസോ ഒക്കെ ആയതുകൊണ്ട് തന്നെ അധികം ലൂസ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് 10 ഇഞ്ചിലാണ് താഴെ ലൂസ് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അരക്ക് എലാസ്റ്റിക് നിർബന്ധം പറഞ്ഞുകൊണ്ട് തന്നെ എലാസ്റ്റിക്കിനുള്ള തുന്നൽ തുണിയും അതിൽ കൂടുതലായിട്ട് വെച്ചിട്ടുണ്ട്. അത് മാർക്ക് ചെയ്തു. പിന്നെ ഇനി അത് കട്ട് ചെയ്ത് മാറ്റുകയാണ്.
അപ്പോൾ ഇതിൽ ബോട്ടം കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് യോക്ക് പീസാണ്, ഇത് സ്ലീവാണ്, പിന്നെ പ്ലേറ്റ് ഇടാനുള്ള പീസുമാണ്. അങ്ങനെ നമുക്ക് എന്നാൽ ഇത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഇത് ആദ്യം നെക്ക് ഭാഗമാണ് ചെയ്യാൻ നിൽക്കുന്നത്. നെക്ക് ഫിനിഷ് ആക്കിയതിന് ശേഷം ബാക്കി പണിയിലേക്ക് നോക്കാം കേട്ടോ. ഇത് ഇങ്ങനെ നെക്കിന് ഇങ്ങനെ രണ്ട് പ്രസ്സടി കൊടുത്താൽ ഫ്രണ്ട് നെക്കിൻ്റെ വർക്ക് കഴിയും കേട്ടോ.
നെക്ക് ഭാഗം നല്ലോണം ശ്രദ്ധിച്ച് തന്നെ ചെയ്യേണ്ടതാണ്. അത് നെക്കുമ്മലാണ് ഇതിൻ്റെ ഫിനിഷിങ് കിടക്കുന്നത്. നെക്ക് ഫിനിഷ് ആയിട്ടില്ലെങ്കിൽ ഡ്രസ്സാകെ കംപ്ലീറ്റ് നാശമാവും. നമ്മളതൊന്ന് ശ്രദ്ധിച്ചിട്ട് ടൈം എടുത്തിട്ട് തന്നെ നെക്ക് ഫിനിഷ് ചെയ്യാം കേട്ടോ. ഇനി ഇതിന് പ്ലീറ്റ് ഇടാനുണ്ട്, സ്ലീവ് വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഫിനിഷ് ആയിട്ടുള്ളൊരു വർക്ക് കാണാം കേട്ടോ.
അങ്ങനെ ഇന്നത്തെ ആ വർക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം, വാ. ഇതാണ് കേട്ടോ. നെക്ക് ഒരു ചെറിയൊരു മോഡലിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്, സിമ്പിളല്ല. പിന്നെ സ്ലീവൊക്കെ 3/4 തന്നെയാണ് വന്നത്. നല്ല അത്യാവശ്യം തന്നെ പ്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് പലാസോയിലാണ്, ഷോള്. അപ്പം ഇതാണ് ഇന്ന് ചെയ്തിട്ടുള്ള വർക്ക്.